നമസ്കാരം. Bigg Boss Malayalam Season six related ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ബിഗ് ബോസ് എന്നുള്ള ഗെയിം ഷോയിൽ ഒരു കണ്ടസ്റ്റൻറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ആക്ടിവിറ്റി ഉണ്ട്. അവരുടെ പ്രീവിയസ് ലൈഫ് ഹിസ്റ്ററി അല്ലെങ്കിൽ പ്രീവിയസ് അല്ല, അവരുടെ ലൈഫ് ഹിസ്റ്ററി പറയാന്നുള്ള ഒരു സെഷൻ ഉണ്ടല്ലോ. ഈ സെഷനിൽ നമ്മൾ പ- നമുക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സെഷനാണ് അവരുടെ ലൈഫ് ഹിസ്റ്ററി. Not because നമ്മൾ അവരുടെ ലൈഫിലുള്ള കാര്യങ്ങൾ അറിയാനും വേണ്ടിയിട്ടല്ല, പക്ഷേ എന്താ വെച്ചാൽ നമുക്കിങ്ങനെ ഈ ഒരു ആസ് എ കോണ്ടന്റ് ക്രിയേറ്റർ നമ്മൾ ഈ ഈ വരികൾക്കിടയിലൂടെ വായിക്കാന്നൊക്കെ പറയല്ലോ, അവരുടെ ലൈഫ് ഹിസ്റ്ററി പറയുന്ന സമയത്ത് ഇത് സത്യമാണോ, ഇതിന്റെ പുറകിൽ വേറുള്ള സംഭവം ഉണ്ടോ എന്നുള്ളത് ഞാൻ സീരിയസ്ലി നോക്കാറുണ്ട്. ഓക്കെ, അങ്ങനെ നോക്കിയ സമയത്ത് എനിക്ക് രണ്ട് കാര്യങ്ങളാണ്. ആക്ച്വലി റോക്കിയുടെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തു. റോക്കിയുടെ വീട് എന്ന് പറഞ്ഞത് അനു ജോസഫിന്റെ വീട് കാണിച്ചു എന്നുള്ള സംഭവം നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഇനി ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് രണ്ട് കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്ന്, ജിൻഡോ ബോഡി ക്രാഫ്റ്റ് പറഞ്ഞിട്ടുള്ള ജിൻഡോ പറഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു ചെറിയൊരു സെൻറ്റൻസ്, അത്ര ക്രിട്ടിക്കൽ അല്ല, വളരെ സിമ്പിൾ സ്റ്റേറ്റ്മെൻ്റ് ആണ്. രണ്ടാമത് നോറ മുസ്കാൻ അല്ലെങ്കിൽ ഷൈബൽ സാദത്ത് എന്നാണ് അവർ പേര് തോന്നുന്നത്. ഷൈബൽ സാദത്ത് അല്ലെങ്കിൽ പൊന്നൂസ് അല്ലെങ്കിൽ നോറ മുസ്കാൻ എന്നുള്ള Instagram influ influencer Bigg Boss Malayalam Season സിക്സിൻ്റെ contestant related ആയിട്ടുള്ള വീഡിയോ. ഇതിനകം ചിലപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും ആ, ഈ ഒരു സംഗതി അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതായത് ആം, നമ്മൾ കണ്ടതാണ് ഈ ഗെയിം ഷോയിൽ നോറ ഒരു കാര്യം പറയുന്നുണ്ട്. നോറ ആ, നോറയുടെ personal life, okay, personal life പറയുന്ന സമയത്ത് നോറ നോറയുടെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ചും അവരെങ്ങനെ ഡിവോഴ്സായി ആ ഒരു കാര്യങ്ങളൊക്കെ ചെറിയൊരു കുറച്ച് ലൈൻസ് പറഞ്ഞു പോകുന്നുണ്ട്. ഓക്കെ, അത് മാത്രമേ ഇതുവരെ അവരവിടെ പറഞ്ഞിട്ടുള്ളൂ. സോഷ്യൽ മീഡിയ നോക്കുന്ന സമയത്ത് അവരുടെ പേഴ്സണൽ ലൈഫോ പ്രീവിയസ് ലൈഫ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ഇങ്ങനത്തെ സംഗതികളൊന്നും അറിയില്ല. ഓക്കെ, ഈ ഒരു കാര്യം ഞാൻ പറയുന്നു. പറയുന്നതിന്റെ കൂട്ടത്തിൽ കുറച്ച് കാര്യങ്ങൾ ഈ പറഞ്ഞ നമുക്ക് ഈ കാര്യത്തേക്ക് കടക്കുന്നതിന് മുന്നൊരു കാര്യം പറയട്ടെ. First of all, Bigg Boss എന്നുള്ളൊരു ഗെയിം ഷോ ആണ്. ആ ഗെയിം ഷോക്കുള്ളിൽ അവർ പറയുന്ന കാര്യങ്ങൾ ആ, ഒരു കാരണവശാലും അവരുടെ പേഴ്സണൽ ഹിസ്റ്ററി അല്ലെങ്കിൽ പേഴ്സണൽ ഹിസ്റ്ററി അല്ല, ഒരു പേഴ്സണൽ ലൈഫ് അല്ലെങ്കിൽ അവരുടെ പാസ്റ്റ് ഹിസ്റ്ററി വെച്ച് നമ്മൾ ചകഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ആ ഗെയിം ഷോ ആണ് കാണുന്നത് ഒന്ന്. രണ്ടാമത്തെ കേസ് ആ ഒരു ആ, എന്താ പറയുക, അവർ അതിനുള്ളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും വിലയിരുത്തിയിട്ടാണ് അവർക്ക് വോട്ട് കൊടുക്കേണ്ടത്. അല്ലാണ്ട് പുറത്ത് അവരുടെ ലൈഫ് എന്തോ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ നമ്മളെന്താ വെച്ചാൽ ചില കാര്യങ്ങളും ച- കാണുന്ന സമയത്ത് പ്ലസ് നമുക്ക് ഒരുപാട് കമൻസ് വരും. ഇതുപോലുള്ള വീഡിയോസ് വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പേര് ഈ വീഡിയോ അയച്ചു തന്നിട്ട് ബ്രോ റിയാക്ട് ചെയ്യണം, ഞങ്ങളുടെ കമൻറ്റ് ഇതാണ്, ഞങ്ങളുടെ അഭിപ്രായം ഇതാണെന്ന് പറയുന്ന സമയത്താണ് നമ്മൾ പല സമയത്തും വീഡിയോസ് ചെയ്യുന്നത്. ഈ വീഡിയോ ആരെയും ഒഫൻഡ് ചെയ്യാനുള്ളതല്ല, നമ്മൾ ആരെയും ഡിഫെയിം ചെയ്യാനോ ആ, ഇതിലേക്ക് പോകുന്നില്ല. സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൽ നോറയുടെ എക്സ് ഹസ്ബൻഡിന്റെതായിട്ടുള്ളൊരു വീഡിയോ ഒരുപാട് പേര് ലിങ്ക് എനിക്ക് അയച്ചു തന്നു. ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നോറ നോറയുടെ ലൈഫ് സ്റ്റോറിയിൽ പറയുന്നുണ്ട്, നോറ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്ന കുട്ടിയാണ്. നമ്മൾ ശരി, ഡെഫിനറ്റ്ലി അവർ പറഞ്ഞത് വിലക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നു. അവരുടെ പുതിയ വീട് അവർ സ്വന്തം പൈസയ്ക്ക് വെച്ചു. ഓക്കെ, അവരുടെ അത്രയും വലിയൊരു വീട് ഈ ഒരു സമയത്ത് സ്വന്തം പൈസയ്ക്ക് അവർ വെക്കുന്നു. അവർ സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഈ റവന്യൂ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആ ഫസ്റ്റ് സമയത്ത് തന്നെ ഇത് കേട്ടപ്പോൾ തന്നെ ഞാൻ ആലോചിച്ചു, ആസ് എ കോണ്ടന്റ് ക്രിയേറ്റർ എന്ത് എന്ത് റവന്യൂ നമുക്ക് കിട്ടുന്നു വളരെ ക്ലിയർ ആയിട്ടറിയാം. ഈ റവന്യൂ കൊണ്ട് വീട് വെക്കുന്നു വെക്കുന്നു എന്ന് പറയുന്ന സമയത്ത് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ യൂട്യൂബ്, ഈ മൂന്ന് മേജറായിട്ടുള്ള മൂന്ന് പ്ലാറ്റ്ഫോംസ് ഉള്ളത്. ഈ പ്ലാറ്റ്ഫോംസിൽ നിന്ന് ഇത്രയധികം വ്യൂസ് ഇത്ര വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ എത്ര നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഒരു ആസ് എ കോണ്ടന്റ് ക്രിയേറ്റർ എനിക്കറിയാം. പക്ഷേ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കില്ല. കാരണം നിങ്ങൾ കാണുന്നത് സുജിത് ഭക്തൻ അങ്ങനത്തെ ഇയാളുടെ പേര് പറഞ്ഞൊന്നുമില്ല കേട്ടോ, ഇതുപോലെ ടോപ്പ് ടോപ്പ് ഇൻഫ്ലുവൻസേഴ്സാണ്. ഇവർക്ക് കാര്യമായിട്ട് കിട്ടുന്നത് പ്രൊമോഷൻസിലൂടെയാണ്. ഓക്കെ, അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് നോറ മുസ്കാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നോക്കുമ്പോൾ അത്ര വലിയൊരു ഹ്യൂജ് ഫാൻ ഫോളോയിങ് എന്ന ആളെന്നല്ല, അവർ ഒരു ഹ്യൂജ് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സോഷ്യൽ മീഡിയ ഫാൻ ഫോളോയിങ് നോറയ്ക്ക് കണ്ടതായി എനിക്ക് തോന്നിയില്ല. ഓക്കെ, പക്ഷെ നമ്മളത് വിട്ടു, നമ്മളത് ചെകഞ്ഞ് നോക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ ഇ ഡിയോ ഇൻകം ടാക്സ് ഒന്നുമല്ലല്ലോ അവരെവിടുന്ന പൈസ ഉണ്ടാക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ ആ ഒരു രീതിയിൽ ഞാൻ ചിന്തിച്ചില്ല. പക്ഷേ ഇത് കഴിഞ്ഞ സമയത്താണ് ഇപ്പോൾ റീസെൻ്റായിട്ട് നിങ്ങൾ കേട്ടോന്നറിയില്ല, നോറയുടെ ഹസ്ബൻഡിൻ്റെ എക്സ് ഹസ്ബൻഡിൻ്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്. പുള്ളി അതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്ന സമയത്ത് എനിക്കെന്തോ നമുക്കറിയില്ല, നമുക്കിതിൻ്റെ സത്യാവസ്ഥ അറിയില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എപ്പോഴും പറയുന്നു, നമ്മൾ ആ വ്യക്തി Bigg Boss Malayalam Season സിക്സിനാണ് ഷോനകത്ത് ആളുടെ പെർഫോമൻസ് നോക്കിയിട്ട് ആളെ ഇഷ്ടപ്പെടണോ ഇഷ്ടപ്പെടേണ്ടത് തീരുമാനിക്കുക. അയാളുടെ ആൻറ്റിസിഡൻസ് അല്ലെങ്കിൽ പൂർവ്വകാല ചരിത്രം, അയാളുടെ personal life history, whatever. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്ന പല ആൾക്കാരുടെയും സീരിയസ്ലി നമ്മൾ ഭയങ്കരമായിട്ട് ആരാധിച്ച് ഇഷ്ടപ്പെട്ടിരുന്ന പല ആൾക്കാരുടെയും കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്ന സമയത്ത് ഇവരിതൊന്നും അല്ല, real life and real life is entirely different. ഇത് അവരൊന്നും അല്ല എന്നുള്ളത് നമുക്ക് പല സിറ്റുവേഷൻസിൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ബിഗ് ബോസ് മാത്രമല്ല, നമ്മളെല്ലാ കാര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പേഴ്സണൽ ലൈഫിലേക്ക് ചകഞ്ഞു പോകണ്ട. പക്ഷേ എന്നാലും നമുക്കിതൊരു കോണ്ടന്റ് ആണ് ഡെഫിനറ്റ്ലി. അത് ആ റെസ്പോൺസിബിലിറ്റി ഇയാൾ ചെയ്ത ഒരു വീഡിയോ ആ ഒരു ചങ്ങാതി വന്ന് ചെയ്തു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ടും അയാൾക്ക് ഇതിന് ഇതുകൊണ്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഇഷ്യൂസും അയാൾ സോഷ്യൽ മീഡിയയിലും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ ആൾ ഇത് നമ്മൾ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്യുന്നു. ആ ഒരു വീഡിയോയിലേക്ക് പോവാട്ടോ.
എൻ്റെ ഒരു പേഴ്സണൽ വീഡിയോ ആണ്. കുറെ ദിവസമായിട്ട് എന്താ പറയാ, ഞാനും എൻ്റെ ഫാമിലിയും ഫേസ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് പറയുകയാണെങ്കിൽ എൻ്റെ അഭിമാന പ്രശ്നമാണ്. ഓക്കെ, അതെന്താ വെച്ചാല് ലക്ഷക്കണക്കിന് ആൾക്കാർ വ്യൂ ചെയ്യുന്ന ഒരു ചാനലിൽ ഇപ്പൊ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ബിഗ് ബോസ്. അതില് ഒരു വ്യക്തി, ഉം, വ്യക്തി ആരാന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു വ്യക്തി ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്താ പറയാ, ആൾക്കാരെ കബളിപ്പിക്കുന്നുണ്ട്. അപ്പോ അതിൽ ഞാൻ ഇപ്പം റിയാക്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പം റിയാക്ട് ചെയ്യാനാ? എൻ്റെ ഫാമിലി സപ്പോർട്ടും ഫ്രണ്ട്സിന്റെ സപ്പോർട്ടും കസിൻസ് എല്ലാവരും എന്താ പറയാ എനിക്ക് മെസ്സേജ് അയച്ചു വെച്ചിട്ടുണ്ട്, നീ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യാത്ത എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാനിപ്പോ ഒരു റിയൽ ലൈഫിൽ ജീവിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ ഞാൻ എന്താ പറയുക, എന്റെ പാസ്റ്റ് ആലോചിക്കാൻ താല്പര്യപ്പെടുന്നില്ല. പിന്നെ ഞാനിപ്പോ റിയാക്ട് ചെയ്യുന്ന എന്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എന്താ പറയാ ഇതിന്റെ സത്യാവസ്ഥ അറിയൂ. ബാക്കിയുള്ളവർക്ക് എന്താ പറയാ വലിയ പ്ലാറ്റ്ഫോമിൽ എന്താ പറയാ എന്തും വിളിച്ചു പറയാ. അപ്പോ അതിന്റെ സത്യാവസ്ഥ ഒന്ന് എന്താ പറയാ ക്ലാരിറ്റി, അതിന്റെ ക്ലാരിഫിക്കേഷൻ ഒന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. എന്താ ആള് പറയുന്നത്, ഞാൻ ഡിവോഴ്സ് നൽകാൻ
ഓക്കെ, അപ്പോൾ ഈ വ്യക്തി പറയുന്നതെന്ന് വെച്ചാൽ ഈ ഇവർ ഈ നോറ, അതിൽ നോറയുടെ ഡിവോഴ്സ് നോറയ്ക്ക് തരാൻ ഇയാളുടെ ഹസ്ബൻഡ് തയ്യാറായിരുന്നില്ല. ഓക്കെ, ഹസ്ബൻഡ് ഡിവോഴ്സ് തരാൻ തയ്യാറായിരുന്നില്ല. പ്ലസ് ആ ഉപ്പ വീട്ടിൽ കയറുന്നില്ല. അത് റീസൺ എന്താ വെച്ചാൽ നോറ ആ വീടുണ്ടാക്കാൻ ഏത് രീതിയിലാണോ ആ വീട്, ഇപ്പോൾ സോഷ്യൽ മീഡിയ, ഇപ്പോൾ ഓർത്തഡോക്സ് ഫാമിലിയാണ്, സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ആളുടെ ഫാമിലിക്ക് ഇഷ്ടമായിരുന്നില്ല. അങ്ങനത്തെ ഫാമിലീസ് ഒരുപാടുണ്ട് അല്ലേ? പക്ഷെ എന്നിട്ടും നമ്മൾ കാണുകയാണ് കുട്ടികൾ അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കുറച്ച് കഴിയുമ്പോൾ അവർ ആക്സെപ്റ്റ് ചെയ്യാം, ചിലപ്പോൾ അവർക്ക് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. വെച്ചിട്ട് അവരൊന്നും മോശമായ ആൾക്കാരൊന്നല്ല. ഏ പക്ഷേ ഇയാൾ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളോട് കേൾക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് സംശയം തോന്നി പോവാണ്, കൂട്ടി വായിച്ചു പോവുകയാണ് ഞാൻ.
തയ്യാറായിട്ടില്ല എന്ന്. ഒരിക്കലും ഞാൻ തയ്യാറാകാതിരുന്നില്ല. ഞാൻ ഇന്ന് ഡിവോഴ്സ് കിട്ടിയാൽ ഇന്ന് സൈൻ ചെയ്ത് കൊടുക്കും. ആ ഒരു കണ്ടീഷനിലായിരുന്നു ഞാൻ ആ ഒരു സമയത്തുള്ളത്. ഏകദേശം കല്യാണം കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ടുണ്ടാവും ഞങ്ങൾ എന്താ പറയുക പരസ്പരം മുന്നോട്ട് ഒന്നിച്ച് ജീവിക്കാൻ പറ്റൂല. രണ്ടാളും ഡിസൈഡ് ചെയ്ത്, രണ്ടാളും മ്യൂച്വലി ആയിട്ട് ഡിസൈഡ് ചെയ്ത ഒരു കാര്യമായിരുന്നു ഇനി മുന്നോട്ട് ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂല എന്ന്. അപ്പൊ പെട്ടെന്ന് കുറെ ക്വസ്റ്റ്യൻസ് വരും, ഫാമിലിന്റെ സൈഡിൽ നിന്ന് വരും, ഫ്രണ്ട്സിന്റെ സൈഡിൽ നിന്ന് വരും, സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു കുറെ ക്വസ്റ്റ്യൻസ് വരും. എന്തുകൊണ്ട് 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 നിങ്ങൾ സെപ്പറേറ്റ് ആണ്? ആ ക്വസ്റ്റ്യൻസിനുള്ള ആൻസർ ഞാൻ തരാം. ഉം. അപ്പോ ആള് തന്നെ എന്താ പറയുക ഈ ഷോയിൽ പറഞ്ഞിട്ടുണ്ട്, അതും റിലേറ്റഡ് ആയിട്ട് തന്നെ എന്റെ ആൻസർ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിന്റെ ക്ലാരിഫിക്കേഷൻ കറക്റ്റ് തരാം. ഞാൻ ഡിവോഴ്സ് കൊടുക്കാൻ എന്താ പറയുക തയ്യാറായിരുന്നു. പക്ഷേ ആള് ഇങ്ങോട്ട് ആവശ്യപ്പെട്ട എന്താ, ഒരു ഫയൽ എഫ് I R ഇട്ട് ഒരു വെള്ള പേപ്പറിൽ എഴുതി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്താ പറയാ സാക്ഷികൾ കണ്ട മൊയ് വേണ്ട. ഏഹ് നിങ്ങൾക്കറിയാം കല്യാണം കഴിച്ചിട്ടുള്ള കുറച്ച് പേർക്ക് എന്താ പറയാ ഈ സിറ്റുവേഷൻ ഫേസ് ചെയ്ത ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് പേരുണ്ടാവും. ഉം. അപ്പൊ ഭാര്യമാർക്ക് എന്താ പറയാ ഒരു വെള്ള പേപ്പറിൽ എഴുതി കൊടുക്കുക, മർദ്ദനം, പീഡനം, ഫോർ നയൻറ്റി എയ്റ്റ് എ, ഭർത്താവിന്റെ പീഡനം, ഭർത്താവിന്റെ വീട്ടുകാരെ പീഡനം, ഉമ്മ ഉപ്പ എല്ലാവരിലും ഇൻക്ലൂഡഡ് ആവും. ഉം. അപ്പൊ ഇവർക്ക് ഞാൻ ജാമ്യം എടുക്കേണ്ട ഗതികേട് എനിക്ക് വന്നിട്ടുണ്ട്. എന്റെ ഉമ്മക്കും ഉപ്പക്കും ഞാൻ എന്താ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് എന്താ പറയുക ജാമ്യം എടുത്തിട്ടുണ്ട് ഇല്ലാത്ത കേസിന്റെ പേരിൽ. എന്നിട്ട് അതിന്റെ കൂടെ എന്താ പറയുക കേസ് മാത്രമല്ല കോമ്പൻസേഷൻ, സെറ്റിൽമെന്റ്, ഒരു ഹ്യൂജ് എമൗണ്ട് എന്താ പറയുക സെറ്റിൽമെന്റും വേണം. ഓക്കെ, അത് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്തുകൊണ്ട്? ഞാൻ ആളോടൊന്നും കാട്ടിയിട്ടില്ല എന്ന് വ്യക്തമായിട്ടുള്ള ബോധം എനിക്കുണ്ട്. അതിനുള്ള ഒരു എവിഡൻസും ആളെ കയ്യിൽ ഉണ്ടാവില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ എന്താണെന്നും ആരാണെന്നും എന്നെ അറിയുന്നവർക്ക് നല്ലോണം അറിയാം. ഞാൻ വെറുതെ ഒരു പെണ്ണിനെ എന്താ പറയാ കല്യാണം കഴിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ട് പീഡിപ്പി ഏഹ് ഞാനിപ്പോ ഒരു കല്യാണം കഴിച്ച് ഞങ്ങൾ സന്തോഷമായി ജീവിക്കുന്നുണ്ട്. അപ്പൊ
ഈ വീഡിയോ ഞാൻ ചെയ്യാണ്ടായിട്ടുള്ള അടുത്ത റീസൺ എന്ന് പറഞ്ഞാൽ ഇയാൾ വരുന്ന വരുന്ന വന്ന് പറഞ്ഞിട്ടുള്ള കോൺഫിഡൻസ് ആണ്. ഇയാൾ പറയുന്നുണ്ട് ഈ പുള്ളി ഒരു സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി തന്നെയാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ചില ആൾക്കാരുടെ ബോഡി ലാംഗ്വേജ് കാണുന്ന സമയത്ത്, സി ഫേക്ക് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ പറ്റുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. പക്ഷെ ചില ആൾക്കാരുടെ സംസാരം കേൾക്കുന്ന സമയത്ത് നമുക്ക് തോന്നിപ്പോവും, ആളുടെ ബോഡി ലാംഗ്വേജ് കാണുന്ന സമയത്ത്, ആ കോൺഫിഡൻസ് കാണുന്ന സമയത്ത് എന്തോ എന്തോ ഇതൊന്നും നമ്മളെ കൺസേൺ ചെയ്യുന്ന കാര്യമല്ല, പക്ഷെ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നിപ്പോവും. എന്തൊക്കെയോ റീ എന്തൊക്കെയോ സത്യാവസ്ഥ എവിടെയൊക്കെയോ ഉണ്ടോ. ഏ
മ്യൂച്വലായി ഞാൻ പറഞ്ഞില്ലേ, മ്യൂച്വലായിട്ട് മുന്നോട്ട് പോകാനോ പറ്റാത്ത പാർട്ട്നേഴ്സ് സെപ്പറേറ്റ് ആയി ജീവിക്കുക. ഇത് തന്നെ ഞാൻ എന്താ പറയാ മുന്നോട്ട് വെച്ചുള്ളൂ. ആൾ അതിൽ എന്താ പറയാ അക്സെപ്റ്റ് ആയി. പക്ഷെ ഈ ഒരു കണ്ടീഷൻ എന്താ പറയാ എനിക്ക് ഒത്തുപോകാൻ പറ്റൂല. ഇപ്പൊ എന്റെ ഉമ്മന്റെ പേരിൽ എല്ലാവരും ഒരു കേസ് ഇടുക, കോമ്പൻസേഷൻ, ഇത് ഇത് സെറ്റിൽമെന്റ് ചെയ്തിട്ട് എന്താ പറയാ ഒരു ഡിവോഴ്സ്. ഏഹ് ഞാൻ ആളോട് ഇത് മാത്രമേ പറഞ്ഞുള്ളൂ, ഈ കേസ് പിൻവലിക്കണം. ഇത് രണ്ടാളും മ്യൂച്വലായി ഡിസൈഡ് ചെയ്തല്ലേ, പിന്നെ എന്തിനാണ് കോമ്പൻസേഷൻ? പിന്നെ എന്തിനാണ് എന്റെ പാരന്റ്സിന്റെ പേരിൽ കേസ്, എന്റെ പേരിൽ കേസ്? അപ്പൊ ഞാൻ എന്താ പറയാ ഡിവോഴ്സ് ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയാ ഇത് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ള കണ്ടീഷൻ ഞാൻ അങ്ങോട്ട് വെച്ച്. അപ്പൊ ആളെന്താ പറയാ ഓക്കെ ആയില്ല, ഏകദേശം ഒരു വർഷം എടുത്തിട്ടുണ്ട്. ഏഹ് ആള് ഓക്കെ പറയാം, ഓക്കെ എന്റെ കയ്യിൽ നിന്ന് കോമ്പൻസേഷൻ കിട്ടൂല എന്ന് മനസ്സിലാക്കിയപ്പോ ആളെന്ത് ഓക്കെ മ്യൂച്വൽ ആയിട്ട് ഡിവോഴ്സ് ചെയ്യുക. അത് അങ്ങനെ തന്നെ ക്ലോസ് ചെയ്യും. അതിനുശേഷം ഞാൻ എന്ത് ചെയ്ത്, എന്റെ ലൈഫ് അവിടെ തീർന്നിട്ടില്ല. ഞാൻ പോയി, ഞാൻ എന്താ പറയുക, നാട് വിട്ട് ഇപ്പൊ യു എയിലാണുള്ളത്. ഞാൻ അന്ന് പോയിട്ടുണ്ട്. അന്ന് പോയി ഒരു പത്ത് മാസം കൊണ്ട് അലഹമില്ല കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ എന്താ പറയുക സെറ്റിൽ ആയിട്ടുണ്ട്. പഠിച്ചോൻ കൂടെ നിന്നിട്ട് എന്താ പറയുക, എന്റെ കൂടെ നിന്നിട്ട് എന്താ പറയുക, എന്നെ കൈ പിടിച്ച് ഉയർത്തിയിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് ആയിട്ട് എനിക്ക് എന്താ പറയുക, എന്നെ മനസ്സിലാക്കുന്ന ഒരു നല്ലൊരു ലൈഫ് പാർട്ട്ണർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആളെ കൂടെയാണ് ഞാൻ ജീവിക്കുന്നത് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനത്തെ ഇഷ്യൂസ് നടക്കുന്നേരം എന്റെ ഫാമിലിനെ, എനിക്കും എന്റെ പാർട്ട്ണറിന്റെ ഫാമിലി എത്രത്തോളം എഫക്ട് ചെയ്യും? ഇനി നിങ്ങൾക്ക്
ഇതൊരു വലിയ പോയിന്റാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഇതിൽ ഈ പറഞ്ഞ ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനെ ഒരിക്കലും നമ്മൾ ഒരു സ്ത്രീയാണ്, നമ്മൾ ഞാൻ ആദ്യം തന്നെ അങ്ങനെ ആ വീഡിയോ പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. അതായത് ഒരു സ്ത്രീയാണ്, ഒരു സ്ത്രീക്ക് അവരുടെ ലൈഫ് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ കൊണ്ട് അവരുടെ പാസ്റ്റ് ലൈഫിൽ ഇങ്ങനെ ഇഷ്യൂ സെറ്റിലായി പോയ സംഭവം കൊണ്ട് വീണ്ടും ഇത് പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ അതേപോലെ തന്നെയാണ് ഈ ഒരു വ്യക്തിക്കും. അയാൾക്കൊരു കുടുംബമുണ്ട്, അയാൾക്കൊരു സ്പൗസ്, ഒരു ഫാമിലി ഉണ്ട്, അവരുടെ വീട്ടുകാർ. ഇപ്പോൾ നമ്മൾ സി നമ്മൾ ഒത്തുപോകാൻ പറ്റാത്ത ആൾക്കാർ ഡെഫിനറ്റ്ലി പിരിയുക തന്നെയാണ് നല്ലത്. പിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ പുറകെ ചകഞ്ഞു പോവുക. ഇവർ ചകഞ്ഞു പോയിട്ടില്ല, പക്ഷെ ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് വന്ന് നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് സീരിയസ്ലി നിങ്ങൾക്ക് ആൾക്ക് ബുദ്ധിമുട്ട് അനുഭവിപ്പിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ തുറന്ന് പറയാം. പക്ഷെ അതല്ലാതെ നിങ്ങൾ just for a screen space അല്ലെങ്കിൽ ജസ്റ്റ് ഫോർ നിങ്ങൾ ഈ ഒരു അൻപത് ലക്ഷത്തിൻ്റെ ഫ്ലാറ്റിനോ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ <clears throat> നേടുമെന്നുള്ള അടുത്ത ഇഷ്യൂ, ഈ ഒരു സ്പേസിന് വേണ്ടി നിങ്ങൾ മത്സരിക്കുന്ന സമയത്ത് നിങ്ങൾ തിരിച്ചു വരേണ്ടത് ഈ ലോകത്തേക്ക് തന്നെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ചെറിയ സംസാരം, ഈ രണ്ട് മൂന്ന് ലൈൻ സംസാരങ്ങളെ കൊണ്ട് ഇതുപോലുള്ള വല്ല ഇഷ്യൂസും ആർക്കെങ്കിലും വരുന്നുണ്ടെങ്കിൽ നിങ്ങളതിന് വിട്ട് നിൽക്കുകയാണ് ചെയ്യേണ്ടത്.
ചോദിക്കാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഇതായിരിക്കും, എന്തുകൊണ്ട് ഡിവോഴ്സ് ആയി? ഡിവോഴ്സ് ആകാൻ എല്ലാവർക്കും അവരുടേതായ റീസൺസ് ഉണ്ടായിരുന്നു. എനിക്കും എന്റേതായ റീസൺസ് ഉണ്ട്, വ്യക്തമായുള്ള റീസൺ ഉണ്ട്. പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഗേളാണ്. അപ്പോ അതിൽ കൂടി എന്താ പറയാ, ആള് കുറച്ച് ഏണിങ്സ്, അതായത് ഹ്യൂജ് എമൗണ്ട് ആൾ എടുത്തു പറയുന്നുണ്ട്, ഹ്യൂജ് എമൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഹ്യൂജ് എമൗണ്ട് കൊണ്ട് ആൾ എന്താ പറയുക, സ്വന്തമായിട്ട് ഒരു വീട് ഉണ്ടാക്കി. സോ ഒരു വീട് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്കറിയാം അത്യാവശ്യം ലാക്സും കാര്യങ്ങളും വേണം, ചെറിയ വീടല്ല. അപ്പോ അത്യാവശ്യം നല്ലൊരു ഹ്യൂജ് എമൗണ്ട് കിട്ടിയിട്ട് ആള് വീടും കാര്യങ്ങളും ഉണ്ടാക്കി ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വേറൊരു കാര്യം കൂടി ആള് പറയുന്നുണ്ട്, ആ വീട്ടിലേക്ക് സ്വന്തം ഉപ്പ ഇതുവരെ കാല് വെച്ചിട്ടില്ല, സ്വന്തം ഉപ്പ ആ വീട്ടിലേക്ക് കയറിയില്ല. എന്തുകൊണ്ട്? നിങ്ങളുടെ പാരന്റ്സ് അങ്ങനാണോ? അല്ലെങ്കിൽ എന്റെ പാരന്റ്സ്, എല്ലാവർക്കും പാരന്റ്സ് ഉണ്ട്. നമ്മള് എന്തെങ്കിലും ഒരു കാര്യം ഏണിങ്സ്, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്തിട്ട് ഒരു എന്താ പറയുക, മാസ ശമ്പളം ഒരു പതിനായിരം രൂപ കിട്ടി, അവർക്ക് ഭയങ്കര പ്രൗഡ് മൂമെന്റ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കാറ് വാങ്ങി അല്ലെങ്കിൽ സൈക്കിൾ വാങ്ങി വീട് വെച്ച്, ഇതൊക്കെ എന്താ പറയുക നമ്മൾ പാരന്റ്സിന് ഭയങ്കര പ്രൗഡ് മൂമെന്റ് ആയിരിക്കും. എന്തുകൊണ്ട് ഈ ആളെ പേരന്റ് ആ വീട്ടിലേക്ക് കയറാത്തേ? ആള് പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ കൂടി കിട്ടിയ പണം കൊണ്ടായത് കൊണ്ടാണ് എന്താ കയറാത്തത്.
ഓക്കെ, സോഷ്യൽ മീഡിയ കിട്ടിയ പണങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ആൾക്ക്
യെസ്, ഇവിടെയാണ് ഞാൻ ഈ പറഞ്ഞൊരു പോയിന്റ് കേട്ടോ. ഫസ്റ്റ് ഞാൻ എൻ്റെ ഒരു കേസിൻ്റെ അടുത്ത് പറയാം, നമ്മളിപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഇതാണ് നമ്മളറിയുന്ന മൂന്ന് മേജറായിട്ടുള്ള പ്ലാറ്റ്ഫോം. നമ്മൾ കാണുന്നവരൊക്കെ കുറേ കാശുണ്ടാക്കിയെന്ന് പറയപ്പെടുന്നവർ ശരിക്കും ഇതിന്ന് തന്നെയാണോ പൈസ ഉണ്ടാക്കിയത്? ഇതെന്തുകൊണ്ടാണ് റെലവൻ്റ് ആവുന്നതെന്നുള്ളത് ഇയാളുടെ വീഡിയോ കാണുന്ന സമയത്ത് ഒരു വളരെ ഒരു വാലിഡ് പോയിന്റ് ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസം മുന്നേ നടന്നിട്ടുള്ള ഒരു കോൺട്രവേഴ്സിയാണ്. ആ കോൺട്രവേഴ്സിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആൾക്കാർ ഇന്ന് ബിഗ് ബോസിനകത്തുള്ള ഒരു ബ്യൂട്ടി വ്ളോഗർ ഉണ്ട്. അത് നമ്മൾ ഒരുപാട് ആ സമയത്ത് ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അത് ആ ഒരു കാര്യം കൂടി കേൾക്കുന്ന സമയത്ത് നമ്മളൊരു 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 എന്താ പറയുക ഇൻഫറൻസിലേക്ക് എത്തുക, നമ്മളൊരു ആ ഇതാണ് ഈ വ്യക്തി ഇതാണ് എന്ന് പറഞ്ഞിട്ട് എത്തുകയല്ല. പക്ഷെ നമുക്ക് ചില സംശയങ്ങൾ നമുക്ക് വരുന്നു. ആ സംശയങ്ങൾ നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ളതാണ്. ഇൻസ്റ്റാഗ്രാമിൽ എത്ര റവന്യൂ കിട്ടും? അത് ഈ അടുത്ത് സ്റ്റാർട്ട് ചെയ്താണ് റവന്യൂ കാര്യങ്ങളൊക്കെ. അത് നല്ല റീച്ചായ വീഡിയോസിന് എന്താ പറയുക, ഏകദേശം എമൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ലാക്സിലേക്ക് പോവുക അല്ലെങ്കിൽ എന്താ പറയുക ഈ ആയിരത്തിൽ ഒതുങ്ങുന്നു. ഉം. അപ്പോ ഇൻസ്റ്റാഗ്രാം പോയിട്ട് ഇനി വേറെ പോയി കഴിഞ്ഞാൽ എന്താ പറയുക, കൊളാബറേഷൻ ഉണ്ടാവും, ഇങ്ങനത്തെ ഷൂട്ടും കാര്യങ്ങളും ഉണ്ടാവും. ഇതിൽ കൂടി എന്താ പറയാ, ഏറിപ്പോയാൽ എത്ര എമൗണ്ട് കിട്ടും ഒരു ഷൂട്ട് അല്ലെങ്കിൽ ഒരു കൊളാബറേഷൻ ഏറിപ്പോയാൽ എത്ര കിട്ടും? ഈ ഇൻഫ്ലുവൻസിങ് ചെയ്യുന്ന ഈ ആള് മാത്രമല്ല, ഒരുപാട് പേര് എന്താ പറയാ, ആണാണെങ്കിലും പെണ്ണാണ്, ഒരു ഞാനൊരു ഇൻഫ്ലുവൻസർ ആണ്. ഏഹ് അപ്പൊ നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്കറിയാം അതിന്റെ കറക്റ്റ് റവന്യൂ എത്ര ആണെന്ന്. അപ്പൊ ഈ ആൾക്ക് ഇൻസ്റ്റാഗ്രാം വഴി ഇങ്ങനെ കിട്ടാൻ ചാൻസ് ഉണ്ടോ? ഇനി ആൾക്ക് യൂട്യൂബ് ഉണ്ട്, യൂട്യൂബിൽ എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? അപ്പൊ യൂട്യൂബിന്റെ കാര്യത്തിൽ വരികയാണ്, യൂട്യൂബിൽ ആളെ സബ്സ്ക്രൈബേഴ്സ് ആണ് നിങ്ങൾ കാണുന്നത്. ഉം ഏകദേശം വിരലിൽ എണ്ണാവുന്ന സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അപ്പൊ ഇത്ര
രണ്ടായിരത്തി എഴുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൂ. രണ്ടായിരത്തി എഴുന്നൂറ് സബ്സ്ക്രൈബേഴ്സും നാല് വീഡിയോസും അതിൽ കാണാനുള്ളൂ. ഇനിയിപ്പോൾ ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ തന്നെ നാല് വീഡിയോസാണ് ചിലപ്പോൾ ഒരു പക്ഷേ ഡിലീറ്റ് ചെയ്ത് പോയത്. നാല് വീഡിയോസ് ഉണ്ടെങ്കിൽ തന്നെ അതിനധികം റീച്ചും കാര്യങ്ങളും ഒന്നും ഇല്ല. ഏ ഏതായാലും ബാക്കിയും കൂടെ കേൾക്കാം.
ഈ സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കൂട്ടണ്ട. ഇനി വീഡിയോ ആണെങ്കിൽ വീഡിയോ എത്ര വീഡിയോ റീച്ച് ആയിട്ടുണ്ട്, എത്ര വീഡിയോസ് കൂടി ഏണിങ്സ് വന്നിട്ടുണ്ടാവും, ഈ വീഡിയോസ് ചെക്ക് ചെയ്ത് അങ്ങ് കാണാം. ഇവിടെ കുറെ ട്രാവലേഴ്സ് ഉണ്ട്, കുറെ എന്താ പറയുക വ്ളോഗേഴ്സ് ഉണ്ട്. ഇവർക്കൊക്കെ എന്താ പറയുക അത്യാവശ്യം നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്, മില്യൺസ് ലാക്സ് വ്യൂസ് ഇട്ട് അതിനനുസരിച്ചുള്ള റവന്യൂ അവർക്ക് കിട്ടുന്നുണ്ട്. എന്നാലും അതിനൊക്കെ ലിമിറ്റ് ഉണ്ട്. ഒരു ഹ്യൂജ് എമൗണ്ട് ഒരിക്കലും എന്താ പറയാ ഇവരില്ല. ഉം അപ്പൊ യൂട്യൂബിൽ നിന്ന് എന്താ പറയാ നോ ചാൻസ്. ഇനി ഫേസ്ബുക്കിലേക്ക് പോവാണെങ്കിലോ അതും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഏഹ് ഈ ഫേസ്ബുക്ക് എന്താ പറയാ ഈ ഏണിങ്സും കാര്യങ്ങളും ഒക്കെ ഫേസ്ബുക്കിൽ കൂടിയൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ വെച്ചാൽ അതിന്റെ കൊളാബറേഷൻ പ്രൊമോഷനൊക്കെ ആയിട്ട് എന്തെങ്കിലും ചിലർ അതിന്റെ മേലോട്ട് എന്താ പറയാ ആരും കിടന്നിട്ടില്ല, കിടന്നിട്ടുണ്ടാവും. അതെന്താ വെച്ചാൽ വേറെ കൺട്രീസ് ഉണ്ടാവും, നമ്മുടെ നാട്ടിൽ എന്താ പറയാ എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ആപ്ലിക്കേഷൻ കാര്യങ്ങൾ പറഞ്ഞത്. കോമൺലി നമ്മളിപ്പോ യൂസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഇതാണ്. ഇതിലാണ് മോസ്റ്റ്ലി കൂടുതൽ പേരും എന്താ പറയാ ഈ റവന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ഈ ആളും എന്താ പറയാ ആക്റ്റീവ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ഒക്കെയാണ് നമ്മൾ കാണാറുള്ളത്. അപ്പോ ഈ ഒരു പ്ലാറ്റ്ഫോമിലൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഉം ഇത്രയും എന്താ പറയാ ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും അതുപോലെ കൊളാബറേഷൻ പ്രൊമോഷൻ ഒക്കെ. എന്നാലും ലിമിറ്റ് ഇല്ലേ.
ഓക്കെ, അപ്പോ നിങ്ങൾ നിങ്ങൾ കോമൺ സെൻസ് ഉപയോഗിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഏത് ആപ്പിലൂടെയാണ് ആൾ എന്താ പറയാ ഈ ഏണിങ്സും കാര്യങ്ങളും ഉണ്ടാക്കിയത്? സ്വന്തം ഉപ്പം വീട്ടിൽ കയറാത്തതും ഞാൻ എന്താ പറയാ ഈ ആപ്പ് ആക്സെപ്റ്റ് ചെയ്യാത്തതും ഏത് ആപ്ലിക്കേഷൻ ആയിരിക്കും? നിങ്ങൾ എന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അതിനുള്ള ആൻസർ കിട്ടും. പിന്നെ വേറൊരു കേസ് എന്തെന്ന് വെച്ചാൽ, ഈ ഒരു കാര്യം ഞാൻ ഡയറക്റ്റ് എന്താ ചെയ്തത്, ഞാൻ പള്ളി കമ്മിറ്റി അറിയിച്ചു. പിന്നെ അവിടെ ഒരു ഇഷ്യൂ ആയി കാര്യങ്ങളൊക്കെ.
ഓക്കെ, അപ്പോൾ ഇതാണ് ആ വീഡിയോ. ഇതിലിപ്പോൾ നമ്മൾ ഇപ്പോൾ ഫൈനലായിട്ട് പുള്ളി പറഞ്ഞൊരു കാര്യം നമ്മൾ എടുത്തു വെച്ചിട്ടൊന്ന് പറയട്ടെ. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ ഇപ്പോൾ ബിഗ് ബോസിനകത്തുള്ള ഒരു ബ്യൂട്ടി വ്ളോഗർ അല്ലെങ്കിൽ ഇപ്പോഴത്തെ Bigg Boss Malayalam season six contestant ആയിട്ടുള്ള ഒരു ഒരു വ്യക്തി, ഇതുപോലെ ആ ഒരു വ്യക്തിയും പിന്നെ വേറെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും തമ്മിലുള്ള ഒരു ഭയങ്കര സീരിയസ് ഇഷ്യൂ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ ഉണ്ടായിരുന്നു. ആ ഇഷ്യൂ ഒരു പഴയ കഥകളും കാര്യങ്ങളും പറയലും റെക്കോർഡിങ് വോയിസ് റെക്കോർഡിങ് പുറത്തു വരലും നമ്മളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ട് രണ്ട് മൂന്ന് നാലഞ്ച് വീഡിയോസ് ചെയ്തിരുന്നു. അന്ന് പറഞ്ഞിരുന്ന ഒരു ആപ്പിൻ്റെ പേരുണ്ട്, നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ നോക്കിയാൽ അറിയാം. ഞാനായിട്ട് പിന്നെ ഈ ആപ്പിന് പ്രൊമോ ആപ്പിന് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. ആ ഒരു ആപ്പിൽ ലൈവ് സ്ട്രീം ചെയ്യുന്നു. ഓക്കെ, മോശമായി അത് കയറുന്നവരെല്ലാം മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ആ ഒരു ആപ്പ് ബേസിക്കലി ലൈവ് സ്ട്രീമിങ് ചെയ് ലൈവ് സ്ട്രീമിങ് ചെയ്യുക എന്നുള്ളത് അവർ പറഞ്ഞു, ഞാനൊരു സ്ട്രീമറാണ്. സ്ട്രീമർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം എന്ന് വെച്ചാൽ നമ്മൾ, ഞാനത് ഡീറ്റെയിൽ കിടക്കുന്നില്ല, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. എനിക്ക് പല കാര്യങ്ങളും നമുക്ക് ഇതിൽ റിവീൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ആപ്പിൽ അതുപോലുള്ള ആപ്പുകൾ, ഓക്കെ, അതുപോലുള്ള ആപ്പുകൾ ലൈവ് സ്ട്രീം ചെയ്യുന്ന സ്ത്രീകൾ എസ്പെഷ്യലി ഇവരത് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, ഒരിക്കലും ഞാൻ പറയുന്നില്ല. ഇവർ ചെയ്തിട്ടില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നമ്മളാരെയും പറഞ്ഞാലൊന്നും അങ്ങനെ ഇങ്ങനെ ഇയാളെ കേട്ട് വീഡിയോസും കാര്യങ്ങളും കേൾക്കുന്ന സമയത്ത് വിശ്വസിക്കല്ല. പക്ഷെ എന്നാലും പറയാണ്, ഇതുപോലുള്ള ആപ്പുകളിൽ ലൈവ് സ്ട്രീം ചെയ്തൊരു വ്യക്തിയാണ് ഇന്ന് വേറൊരാളും കൂടി അതിലുണ്ട്, ബിഗ് ബോസിലുണ്ട്. അവർ നടന്നിട്ടുള്ളൊരു ഇഷ്യൂ നടന്നിരുന്നു. ആ സമയത്ത് ഈ ഒരു ആപ്പിനെ കുറിച്ച് ഒരുപാട് കാര്യം ഒരുപാട് പേര് ചർച്ച ചെയ്തിരുന്നു. ആ ആപ്പ് എന്താണ്, ഒരു മര്യാദക്കുള്ള, ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ നല്ല സ്ട്രേറ്റ് ഫോർവേഡായിട്ട് എന്ന് പറഞ്ഞിട്ടുള്ള, ഞാൻ പറയാം, നല്ലൊരു കുട്ടികൾ, എങ്ങനെ ഇപ്പം ഞാൻ പറഞ്ഞു മനസ്സിലാക്കാറില്ല, അങ്ങനത്തെ ആൾക്കാർ നമ്മളൊന്ന് കയറുന്നവർ നമുക്ക്, അതാ ഞാൻ പറഞ്ഞത്, ഒരു കുറച്ചൊരു ഡീസൻസി എന്നല്ല, എന്ത് വാക്കാ പറയുന്നത് എനിക്കറിയില്ല. നമ്മളിനി പറഞ്ഞിട്ട്, അതാ ഞാൻ പറഞ്ഞത്, പറഞ്ഞിട്ട് ഇവരുടെ ലൈഫിനൊരു വലിയ പ്രശ്നമാക്കുന്ന സിറ്റുവേഷനിലേക്ക് പോകാൻ വയ്യ. എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു ആപ്പ് വഴിയാണ് ഇവർക്ക് ഫെയിം കിട്ടുന്നത് കിട്ടിയതും അവർ ആ ഒരു പൈസ ഉണ്ടാക്കിയതും എന്നാണ് ഈ വ്യക്തി പറയാതെ പറയുന്നത്. ഓക്കെ, ഈ വന്ന ആളാ പറയുന്നത്, ആൾക്ക് ആ ഒരു ആപ്പിൽ കാണുന്ന ഇഷ്ട കയറുന്നത് ഇഷ്ടമായിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിക്കും ഏതൊരു ലൈഫ് പാർട്ട്ണറിനും ഡെഫിനറ്റ്ലി മറ്റൊരു വ്യക്തി, ഇപ്പോൾ സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂ കൊണ്ടാണ് ഇയാൾ ഈ ഡിവോഴ്സിലേക്ക് പോകുന്നതും ഇവർ ഈ ഒരു മ്യൂച്വൽ കൺസെൻറ്റോട് കൂടി ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനിക്കുന്നതും. അതിനുശേഷം ഇന്നന്ന കാര്യങ്ങൾ ഇത് പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് ഞാനല്ല ഈ ഇയാൾ പറഞ്ഞത്, ഇയാൾ കാരണമല്ല അപ്പോൾ ഡിവോഴ്സ് മുടങ്ങിപ്പോയത്, ഇയാൾ ഡിവോഴ്സ് കൊടുക്കാതെ നിന്നിട്ടില്ല, അതായത് കോമ്പൻസേഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ സിറ്റുവേഷൻ ഉണ്ടായതുകൊണ്ടാണ് അയാൾ ഈ പറഞ്ഞ കാര്യത്തിൽ അപ്പോൾ ഡിവോഴ്സ് കേസ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ കേട്ടല്ലോ നിങ്ങൾ വീഡിയോ, ഇയാൾ ഡിവോഴ്സ് കൊടുക്കാതിരുന്നെന്നുള്ളത് വളരെ ക്ലിയറായിട്ടും സ്പഷ്ടമായിട്ടും കോൺഫിഡൻസോടുകൂടിയാണ് പുള്ളി ഈ പറയുന്നത്.
What ever, നമ്മൾ വീണ്ടും ഫസ്റ്റ് കാര്യങ്ങളിലേക്ക് തന്നെ വരുന്നു. പേഴ്സണൽ കാര്യങ്ങളിൽ ചർച്ച ചെയ്തിട്ട് ചർച്ച ചെയ്യും. കാരണം സോഷ്യൽ മീഡിയയിൽ വരുന്ന സംഭവം ആരും ഇവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് കൊണ്ടുപോയിട്ട് ഒരുപാട് കമൻസ് ചിലപ്പോൾ ഈ വ്യക്തിനെ നോറേനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഡെഫിനറ്റ്ലി എനിക്ക് ഡെഫിനറ്റ്ലി നമുക്കൊരു പൊങ്കാലായിട്ട് വരാൻ സാധ്യതയുണ്ട്. It's fine, no problem. പക്ഷേ ഒരു കാര്യം എനിക്ക് എത്ര പറയുള്ളൂ, നമ്മൾ അവരുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഒന്നും ചകഞ്ഞു പോയിട്ടില്ല. Bigg Boss Malayalam season six ആയിട്ടുള്ള ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് എന്നിട്ടുള്ള ഏഷ്യാനെറ്റിൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് അവരുടെ പേഴ്സണൽ ലൈഫ് സ്റ്റോറി അവരായിട്ട് പറഞ്ഞു, ഞാൻ നമ്മളത് വിശ്വസിച്ചു. സെക്കൻഡ് തിങ്, എന്താ പറയുക, വിശ്വസിച്ചിരിക്കുന്ന സമയത്ത് അവരുടെ തന്നെ എക്സ് ഹസ്ബൻഡായിട്ടുള്ള ഒരാൾ ഇത് കാര്യങ്ങൾ വന്ന് തുറന്ന് പറയുന്നു. തുറന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഡെഫിനറ്റ്ലി ഇത് സോഷ്യൽ മീഡിയയിൽ അവരായിട്ട് കൊണ്ടുവന്നിട്ട കാര്യമാണ്, അത് നമ്മൾ ഡിസ്കഷൻ എടുക്കുന്നു. അതിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഏ നമുക്കറിയാം കഴിഞ്ഞ പ്രീവിയസ് സീസണിലൊക്കെ ആരൊക്കെ എന്തൊക്കെ കാണിച്ചു എന്നുള്ളത്, നമ്മളതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. ആരുടെയും ലൈഫ് ഇതുകൊണ്ട് സ്പോയിൽ ചെയ്യാൻ നിൽക്കുന്നില്ല. അവർ എന്താ വെച്ചാൽ ചെയ്തോട്ടെ, കളിച്ചോട്ടെ, ബിഗ് ബോസ് അവരുടേതായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോട്ടെ. അവർ നമുക്ക് പറ്റുമെങ്കിൽ വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ അവർ പുറത്ത് പോയിക്കോട്ടെ. പുറത്ത് വന്നതിന് ശേഷം അവർക്ക് നേരിടണമെങ്കിൽ എല്ലാ കാര്യങ്ങളും നേരിടാം. ഒന്നത് ഫൈനലായിട്ടൊരു കാര്യം പറയട്ടെ, ജിൻഡോയുടെ ഒരു കാര്യം പറയുന്നത് ചെറിയ കാര്യമാണ്. ജിൻഡോ പറയുന്നത് മദർ തെരേസ അവാർഡ് വിന്നറാണ് ജിൻഡോ എന്ന്. ആ ക്ലിപ്പ് നോക്കിയാൽ ജിൻഡോയുടെ ലൈഫ് സ്റ്റോറി ജിൻഡോ പറയാണ്, പേഴ്സണൽ ട്രെയിനറാണ്, I P എസ്കാർക്കൊക്കെ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ആരിപ്പോൾ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്തും എല്ലാവരും റെഫർ ചെയ്യുന്നത് അനിയൻ മിഥുനാണ്. ആ ചങ്ങാതി ഇനി ബിഗ് ബോസിന് ഇനിയിപ്പോൾ നൂറ്റിപ്പത്ത് സീസൺ വന്നു കഴിഞ്ഞാലും ഒരിക്കലും അനിയൻ മിഥുനും ആർമി നിന്ന് പോവില്ല. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ആരാരുടെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്തും നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചു പോകും. ഇപ്രാവശ്യം ചിന്തിച്ചു പോയൊരു കാര്യമാണ് ജിൻഡോയുടെ കേസ്. ജിൻഡോ പറഞ്ഞു മദർ തെരേസ അവാർഡ് വിന്നറാണ്. ഞാൻ നോക്കിയ സമയത്ത് ഏത് മദർ തെരേസ അറിയില്ല. നമ്മളെ സംബന്ധിച്ച് ആകെ ഒരൊറ്റ മദർ തെരേസയേ ഉള്ളൂ, ആകെ ഒരു അവാർഡേ ഉള്ളൂ. മദർ തെരേസ എക്സലൻസ്, ഞാൻ പേര് മറന്നു പോയി, ഞാൻ ഓർത്ത് വെച്ചിരുന്നു. International and national awards. ഈ ആൾക്കാരുടെ പേര് ലിസ്റ്റ് നോക്കിയ സമയത്ത് ഒരുപാട് പേരുടെ ലിസ്റ്റ് ഉണ്ട്, ഒരുപാട് നമ്മുടെ ഫേമസ് പേഴ്സണാലിറ്റീസ്. ആ ഫസ്റ്റ് ഫേമസ് പേഴ്സണാലിറ്റീസിൻ്റെ അവാർഡ് നോക്കിയ സമയത്ത് നമുക്ക് ജിൻഡോ ബോഡി ക്രാഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഗതിയോ അല്ലെങ്കിൽ ജിൻഡോ ഇനി വേറെ പേരുകളെന്തോന്നറിയില്ല, നമുക്കത് കിട്ടുന്നില്ല. ഇതിൽ കിരൺ ബേഡി, രജനീകാന്ത്, അങ്ങനെ ഒരുപാട് പേരുടെ, ഓസ്കർ ഫെർണാണ്ടസ്, ഇത് ഞാൻ അറിയുന്ന ആൾക്കാരുടെ പേരുകൾ പറയുകയാണ്. ലെപ്രസി മിഷൻ്റെ കുറേ ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരുടെ പേരല്ലാതെ അതിൽ ജിൻഡോ ബോഡി ക്രാഫ്റ്റ് എന്നുള്ളൊരു പേര് ഞാൻ കണ്ടില്ല കേട്ടോ. ഇനി സത്യാവസ്ഥ ഉള്ളതാണോന്ന് അറിയില്ല കേട്ടോ, ഏതാ അവാർഡാ കിട്ടിയെന്നറിയില്ല. അപ്പോൾ ഇതാണ് ഇതാണ് നമ്മുടെ വീഡിയോ എന്നത് പറയുന്നു. ഇത് ആരെയും ഡിഫെയിം ചെയ്യാനോ രീതിയിൽ നമ്മൾ ചെയ്തൊരു വീഡിയോ അല്ല. സോഷ്യൽ മീഡിയയിൽ അവരായിട്ട് കൊണ്ടുപോയിട്ടുള്ള രണ്ട് ടൈപ്പ് ഓഫ് ക്ലിപ്സ്. ഒന്ന്, ഇത് ആ വ്യക്തി തന്നെ ആ നോറയുടെ ക്ലിപ്പ് എടുത്ത് വെച്ച് പറയുന്നുണ്ട്, ആൾ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുള്ള സംഭവം, അത് പ്ലസ് ഇയാൾ വന്നിട്ടുള്ള സംഭവം, ഈ ഒരു സംഗതിയാണ്. അതിൽ നമുക്ക് നമ്മളായിട്ട് ആരുടെയും പേഴ്സണൽ ലൈഫ് കയറി മാന്തി കൊണ്ടുവന്നൊരു സംഭവമല്ല. അതുകൊണ്ട് ഫാൻസ് ക്ഷമിക്കുക, നിങ്ങൾ തന്നെ ചിന്തിക്കുക. നിങ്ങൾക്കറിയാ അറിയോന്നറിയില്ല, ഒരുപക്ഷെ സത്യാവസ്ഥ അറിയുന്നവർ പറയുക, അല്ലാത്തവർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈക്കും കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക, അതൊന്നും വേണ്ട നമുക്ക്. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ പറയുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്.